Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ രണ്ട് റീച്ചുകളിലാണ് വളരെയധികം വേഗതയിൽ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് malappuram റീച്ചും പിന്നീട് കോഴിക്കോട് ആദ്യ റീച്ചിലുമാണ്. malappuram റീച്ചിൽ ഓരോ ദിവസവും വളരെയധികം മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പാലച്ചിറമാട് മുതൽ kakkad വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ്. അപ്പോൾ പാലച്ചിറമാട് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഓവർപാസ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ kotakkal bypass വന്ന് കയറുന്നത് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെയാണ്. ഇവിടെ ഈ ഓവർപാസിൻ്റെ അടിഭാഗത്തായിരുന്നു മണ്ണ് കണ്ടമാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് അവിടെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് ഇപ്പം വീപ് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, സിമെൻറ്റ് ട്രീറ്റഡ് സബ് ബേസ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗം പൂർണ്ണമായിട്ട് ആദ്യ ലെയർ ടാറിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലച്ചിറമാട് ഓവർപാസ് മുതൽ പിന്നീട് നേരെ കോഴിച്ചെന ഓവർപാസ് വരെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഈ ഭാഗം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് വരുന്നതിന് മുൻപ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ കോട്ടക്കൽ ടു kakkad നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കുറച്ച് സ്ഥലത്ത് നടക്കാനുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റീൽ ക്രാഷ് ബാരിയർ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കും നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെ അതേമാതിരി പാറകളുണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മളൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു ഈ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ടോ എന്നുള്ളത്. കണ്ടോ, ഇവിടെ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് വന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെരിഞ്ഞ സ്ഥലങ്ങളിൽ ഉയർന്ന ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ടാവില്ല, താഴ്ത്ത ഭാഗത്താണ് ഡ്രൈനേജ് ഉണ്ടാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം നേരെ ചെരിഞ്ഞ് താഴത്തെ ഡ്രൈനേജിൽ വന്നിട്ട് പിന്നീട് നേരെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം താഴെ ഭാഗത്ത് കൾവേർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വലിയ പാറകളുണ്ടായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിച്ചെന ഓവർപാസ് എത്തുന്നത് വരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് മാത്രം നടക്കാനുള്ളൂ. ഈ ഡിവൈഡർ പ്രീകാസ്റ്റ് ചെയ്ത ക്രാഷ് ബാരിയറാണ് വെക്കുന്നത്. എന്ന് വെച്ചാൽ ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറാണ് ഇവിടെ വെക്കാൻ പോകുന്നത് സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഓവർപാസുകളും അടുപ്പിച്ച് കണക്ട് ചെയ്ത് പോകുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ കോഴിച്ചെന ഓവർപാസിൻ്റെ മറുഭാഗവും ഇതേമാതിരി ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരുന്നു കേട്ടോ. ആദ്യ ലെയറാണ് അവിടെയായിരുന്നു പിന്നീട് ഈ വർക്ക് സൈറ്റിലേക്കുള്ള മെറ്റലൊക്കെ കൊണ്ടിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും പൂർണ്ണമായി മാറ്റിയിട്ട് വർക്കുകളൊക്കെ ഏകദേശം അവസാന സ്റ്റേജിലാണ്. പക്ഷേ ഈ രണ്ട് ഓവർപാസുകളും തുറന്നു കൊടുക്കണം എന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിയണം. കാരണം അതുമായിട്ട് ബന്ധിപ്പിക്കുന്ന രണ്ട് ഓവർപാസുകളാണിത്.
ഈ കോഴിച്ചെന കഴിഞ്ഞിട്ടാണ് പിന്നീട് പൂക്കിപ്പറമ്പ് വരുന്നത് കേട്ടോ. ഇവിടൊക്കെ നല്ല വീതിയുള്ള പ്രദേശം തന്നെ ആയിരുന്നു. പണ്ട് ഇവിടെ ഒരു ബസ് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഈ ഓവർപാസിൻ്റെ അപ്രോച്ചോട് വരുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ ഇപ്പോൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ ഫുള്ളും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ബി സി വരെ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഇപ്പോൾ ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഷോൾഡറിൻ്റെ വർക്കാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനുള്ള പെയിൻറ്റിങ് വർക്കും നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലൈൻ മാർക്കിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ താഴത്ത് കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നിട്ട് എല്ലാ സ്ഥലത്തും ഡ്രൈനേജ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡ്രൈനേജുകൾ വന്നിട്ട് ചില അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് കൂടെ കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്, അതിൽക്ക് ജോയിൻ്റ് ആകുന്നുണ്ട്. ഇപ്പോൾ ഇത് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ടോ. ഇവിടെ കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും പെയിന്റിങ് വർക്ക്, ക്രാഷ് ബാരന്റെയും ഡിവൈഡറിൻ്റെയും പെയിന്റിങ് വർക്ക് നടന്നിരിക്കുന്നു. ഇവിടെ ഷോൾഡറിൻ്റെ വർക്കാണ് ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മാത്രമേ ട്രാക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്ലീനിങ് ആണ്. വെച്ചാൽ പൊടി പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. എന്നാൽ നല്ല വേഗതയിലാണ് ഈ ഭാഗത്തുള്ള പണികൾ കെ എൻ ആർ സിയിൽ പൂർത്തിയാക്കുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മെർജിങ് പോയിന്റ് വരുന്ന സ്ഥലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രിയും എക്സിറ്റും വരുന്ന സ്ഥലത്ത് ക്രാഷ് ബാരിയറിന് ഒരു പ്രത്യേക കളർ അടിക്കുന്നുണ്ട്. മഞ്ഞയും കറുപ്പും കളറാണ് അടിക്കുന്നത്. അത് ശരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൂരത്തുനിന്ന് തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എവിടെയാണ് എൻട്രിയും എവിടെയാണ് എക്സിറ്റും വരുന്നത് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ വെന്നിയൂർ അണ്ടർപാസ് വരുന്നില്ലേ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻട്രിയും എക്സിറ്റും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൂടെ വാഹനം ഓടിക്കുന്നവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, സർവീസ് റോഡിൽ നിന്നും നമ്മൾ നേരെ ആറുവരിപ്പാതയിൽ കയറുന്ന സമയത്ത് രണ്ട് ഭാഗത്തും വെച്ചാൽ മറുഭാഗത്തുനിന്ന് വാഹനം വരുന്നുണ്ടോ നോക്കിയിട്ട് മാത്രം കയറുക കേട്ടോ. കാരണം ചിലപ്പോൾ ആറുവരിപ്പാതയിൽ നിന്നായിരിക്കും പെട്ടെന്ന് എക്സിറ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനം പ്രത്യേകം ശ്രദ്ധിക്കുമാണ്. നമ്മൾ സർവീസ് റോഡിലേക്ക് ഇറങ്ങുമ്പം സർവീസ് റോഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കണം. സർവീസ് റോഡിൽ ഹമ്പ് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം അവിടെ നിന്ന് സ്ലോ ആവുന്നതായിരിക്കും. എന്നാലും രണ്ട് ഭാഗത്തേക്ക് നോക്കിയിട്ട് മാത്രം ഈ എൻട്രിയും എക്സിറ്റും ഉപയോഗിക്കുക കേട്ടോ. ഇനി അടുത്തത് വെന്നിയൂരാണ്. വെന്നിയൂരിനെ കുറിച്ച് പറയണത് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു അങ്ങാടിയായിരുന്നു വെന്നിയൂർ. അതുപോലെ തന്നെ നല്ല ഗതാഗത കുരുക്കുമായിരുന്നു കേട്ടോ. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വന്ന സമയത്ത് ഒരങ്ങാടിയുടെ രണ്ട് ഭാഗവും നഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ വെന്നിയൂര്. അവിടെയാണ് ഇപ്പോൾ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വെന്നിയൂരിൻ്റെ പഴയ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈഡനിങ് ഒക്കെ വരുന്നതിന് മുൻപും അതുപോലെ തന്നെ വൈഡനിങ് വരുന്ന സമയത്ത് അലൈൻമെൻറ്റ് എടുത്തിട്ട് പല കെട്ടിടങ്ങളും പൊളിച്ചു പോകുന്നതും എങ്ങനെയായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത് എന്നുള്ളത് കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വീഡിയോസ് ഫുള്ളുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോട്ടക്കൽ ടു kakkad എന്നുള്ള പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള വീഡിയോസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗവും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. അവിടെ ഏകദേശം പണികൾ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ വെന്നിയൂർ ടൗൺ പൂർണ്ണമായിട്ടും നമ്മൾ അണ്ടർപാസ് മുഖാന്തരം കടന്നു പോകുന്നു. അപ്പോൾ ഈ Malappuram ജില്ലയിലുള്ള ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഴപ്പമല്ല, ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത് ഇതുപോലെയുള്ള ടൗണുകളിൽ കൂടിയാണ്. അപ്പോൾ പല ടൗണുകളും നമ്മൾ ഓവർപാസ് അല്ലെങ്കിൽ അണ്ടർപാസ് മുഖാന്തരമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ടൗണുകൾ എത്തുന്നതിന് മുൻപ് സൈൻ ബോർഡ് നോക്കിയിട്ട് വേണം നിങ്ങൾ സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ആ ടൗണിലേക്ക് എത്തുകയുള്ളൂ. ആ ടൗണിൽ നിങ്ങൾക്ക് വന്നിട്ട് പിന്നെ മറുഭാഗത്തുള്ള റോഡിൽ കടക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് സൈൻ ബോർഡുകൾ ശ്രദ്ധിക്കും വേണം. പണ്ട് വെന്നിയൂരിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ, വഴിയോര കച്ചവടക്കാരൊക്കെ. ഞാനൊക്കെ ഫസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് കൂടെ കടന്നു പോണ സമയത്ത് ഇവിടുന്ന് ഓറഞ്ചും അതുപോലെ തന്നെ പച്ചക്കറി വരെ വാങ്ങിച്ച് ഞാൻ പോയിട്ടുണ്ട്. കാരണം അത്രയും ഒരു വില കുറവിൽ കിട്ടുന്ന ഒരു മാർക്കറ്റായിട്ടായിരുന്നു എനിക്ക് തോന്നിയിരുന്ന ഈ ഭാഗം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് ഇവിടുന്ന് മാറിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഈ വെന്നിയൂർ കഴിഞ്ഞിട്ട് പിന്നീട് ഏറ്റവും വലിയൊരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് കാച്ചടി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. വലിയൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത്. പിന്നെ കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് പിന്നീട് കോഴിക്കോട് ഭാഗത്തേക്ക് പോണ സമയത്തുള്ള ഒരു റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് ഈ കാച്ചടി കഴിഞ്ഞിട്ട് കരുമ്പിൽ ഭാഗത്താണ്. വെന്നിയൂർ അണ്ടർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന അവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ കാച്ചടി ഭാഗം കടന്നു പോകുന്നത് കേട്ടോ. കാരണം കാച്ചടി കഴിഞ്ഞിട്ട് കരുമ്പിൽ ഭാഗത്ത് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസിന്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള റെസ്റ്റ് ഏരിയ ഉള്ളത് കുറ്റിപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലത്തിൻ്റെയും പന്തേപാലത്തിൻ്റെയും ഇടയിലാട്ടോ റെസ്റ്റ് ഏരിയ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് നമ്മളെ ഈ കാച്ചടി കഴിഞ്ഞ് കരുമ്പിൽ ഭാഗത്താണ്. ഇത് മറ്റു അണ്ടർപാസുകൾ വെച്ച് നോക്കുന്ന സമയത്ത് ചെറുതാട്ടോ. ആദ്യത്തെ അലൈൻമെന്റിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല, പിന്നീട് കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാച്ചടി ഭാഗത്ത് വലിയൊരു വളവുണ്ടായിരുന്നുള്ളത് നമ്മൾ വെന്നിയൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു വളവ് തന്നെയായിരുന്നു. കണ്ടോ നിങ്ങൾ ഈ വലതു ഭാഗത്ത് കണ്ടോ നിങ്ങൾ മണ്ണ് ഇതാക്കിയാണ് അയിക്കൂടി ഇരുന്ന് പഴയ റോഡ് പോയിരുന്നു കേട്ടോ. അപ്പം ഈ വളവ് വലിയൊരു വളവ് എന്നുള്ളത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ നമ്മളെ കാച്ചടി ഭാഗത്തുണ്ട് ഇതേമാതിരി എൻട്രിയും എക്സിറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ ഭാഗത്തൂടെ വന്ന് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റെസ്റ്റ് ഏരിയക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ് ഈ കാച്ചടി. കാച്ചടിന് അവിടുന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് സർവീസ് റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഏരിയയിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഈ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഇവിടൊക്കെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഭാഗത്തൂടെ വരുന്ന സമയത്ത് ഇവിടെ നിന്നായിരുന്നു ചായ കുടിച്ചിരുന്നത്. ഇപ്പം ആ ചായക്കടയൊക്കെ പൊളിച്ച് മാറ്റിപ്പോയി. ഇങ്ങനെ റാ മാതിരിയായിരുന്നു ഇവിടെ റോഡ് ഉണ്ടായിരുന്നത് കേട്ടോ.
ഇവിടെ ഇപ്പോൾ ഏകദേശം ചെറിയ തോതിൽ മാത്രമേ ആ ഒരു വളവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അണ്ടർപാസ് കാച്ചടി, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കരുമ്പിൽ വരുന്നത്. കരുമ്പിൽ കഴിഞ്ഞാൽ പിന്നീട് kakkad കേട്ടോ. ഞാനിങ്ങനെ ഓരോ പ്രദേശത്തെയും കുറിച്ച് ഇത്രയും വൈഡായിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പുതിയ ഫോളോവേഴ്സും പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ട് നേരെ കോട്ടക്കൽ ടു kakkad നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അങ്ങനത്തെ ഈ ഭാഗത്ത് വന്ന വികസനങ്ങളും. അതുപോലെ തന്നെ പിന്നെ ഇതാണ് കരുമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഇതേമാതിരി വലിയൊരു അലൈൻമെൻറ്റ് നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് റോഡ് കറക്റ്റായിട്ടാണ് പോകുന്നുണ്ട്. ആറ് വരി പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞു. ഇവിടെ ഒന്നും മാർക്കിംഗ് തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിനും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിനുമുള്ള പെയിൻറ്റിംഗ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ kakkad ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ടും ഇതേമാതിരി ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അവിടെയുണ്ട് എൻട്രി എക്സിറ്റ് കേട്ടോ. അതാണിത്, കക്കാടാണിത്. അപ്പോൾ ഇവിടെ ഇതേമാതിരി നമ്മൾ എൻട്രിയും എക്സിറ്റുള്ള സ്ഥലത്ത് ഇതേമാതിരി പൂർണ്ണമായിട്ട് ആ ഭാഗത്ത് മഞ്ഞും കറുപ്പും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം എൻട്രിയും എക്സിറ്റും ചെയ്യുമ്പോൾ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാനുള്ളത്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് തിരുരങ്ങാടി, ചെമ്മാട്, പരപ്പനങ്ങാടി, താനൂർ ഭാഗത്തേക്കൊക്കെ പോകാനുണ്ടെങ്കിൽ നേരെ kakkad ഓവർപാസ് എത്തുന്നതിന് മുൻപ് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് സർവീസ് റോഡിൽ കയറിയിട്ട് നേരെ പോകാൻ പറ്റുന്ന കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ kakkad ഓവർപാസിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കാണിച്ചതാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ ഫുള്ളായിട്ട് സെൻട്രൽ ഡിവൈഡറിൻ്റെ പെയിൻറ്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ക്രാഷ് ബാറിൻ്റെ അടിഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതേമാതിരി എല്ലാ സ്ഥലത്തും സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റിംഗ് വരുന്നതായിരിക്കും. ഇപ്പോൾ കണ്ട നിങ്ങൾ ഓവർപാസിൻ്റെ റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജ്, ഈ ഡ്രൈനേജ് നേരെ കണക്ട് ചെയ്തിരിക്കുന്നത് പനമ്പുഴ പാലത്തിൻ്റെ അവിടെ പുഴയ്ക്ക് ചാടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഇതേമാതിരി റോഡിന് കുറുകെ കൾവേർട്ട് ഉണ്ട്, അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഡ്രൈനേജ് സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പാലച്ചിറമാട് മുതൽ kakkad വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.